ഹായ് കൂട്ടുകാരെ, ഇന്ന് മണ്ണെഴുത്തിൽ വിത്ത് ശേഖരണവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്കുള്ള പച്ചക്കറി തൈകളൊക്കെ ഞാൻ കളക്ട് ചെയ്യുന്നത് കൂടുതലും ഇവിടെ നിന്ന് തന്നെയുള്ള പച്ചക്കറി വിത്തുകളിൽ നിന്ന് തന്നെയാണ്. പയറിൻ്റെയും പാവലിൻ്റെയും തക്കാളിയുടെയും ഒക്കെ വിത്തുകൾ വളരെ എളുപ്പത്തിൽ നമുക്കെടുക്കാം. എന്നാൽ കത്തിരിക്ക പോലുള്ള മാംസളമായ പച്ചക്കറികളിൽ ഈ കുഞ്ഞൻ വിത്തുകളെ വേർതിരിച്ചെടുക്കുക അല്പം പ്രയാസകരമുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിൽ ആദ്യം ഉണ്ടാകുന്ന കായ്കൾ എപ്പോഴും വിത്തിനായി മാറ്റിവെക്കുകയാണ് പതിവ്. നല്ല ആരോഗ്യമുള്ളതും കേടില്ലാത്തതും പുഴുക്കുത്തേൽക്കാത്തതുമായ കായകളായിരിക്കണം വിത്ത് ശേഖരണത്തിനായി നമ്മൾ എടുക്കേണ്ടത്. വിത്ത് ശേഖരിക്കാൻ കായ്കൾ ശരിയായി മൂപ്പെത്തുമ്പോൾ പറിച്ചെടുക്കുക എന്നത് ഒരു പ്രധാന കാര്യമാണ്. അപ്പോൾ ദേ ഇവിടെ പാകമായ കുറച്ച് കത്തിരിക്കയുണ്ട്, ഞാനൊന്ന് കട്ട് ചെയ്യുകയാണ്. ഇനി ഇത് പിച്ചാത്തി കൊണ്ട് ഞാൻ മുറിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കത്തിപ്പോകുന്ന ഭാഗങ്ങളിലെ വിത്തൊക്കെ നശിക്കാം, എങ്കിലും സാരമില്ല, ബാക്കി ഭാഗങ്ങളിലെ വിത്തുകളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ മാംസളമായ ഭാഗങ്ങളൊക്കെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു കായിൽ നിന്നും ഇത്രയധികം വിത്തുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് പണികളൂടെ ഉണ്ട് കേട്ടോ. ദേ പറ്റിച്ചേർന്നിരിക്കുന്ന നമ്മുടെ കുഞ്ഞൻ വിത്തുകളില്ലേ, അല്പനേരം വെള്ളത്തിലേക്ക് സോക്ക് ചെയ്താൽ ഈ വിത്തുകളെ നമുക്കതിൽ നിന്നും വേർപെടുത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ കത്തിരിക്ക വിത്തുകളൊക്കെ വെള്ളത്തിനടിയിൽ മാറിയിട്ടുണ്ട്. ഇനി ഇത് ഒരരിപ്പ് വെച്ച് ഞാൻ വെള്ളത്തിൽ നിന്നും അരിച്ചെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വിത്തുകൾ ഒന്നുപോലും പോകാതെ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പരന്ന പാത്രത്തിലോ മറ്റോ നിരത്തി ഇതൊന്ന് നമുക്ക് ഉണക്കിയെടുക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. നമ്മളിങ്ങനെ വിത്തുകൾ ഉണക്കുമ്പോൾ ഒരിക്കലും ശക്തമായ ചൂടിൽ വിത്തുകൾ ഉണക്കാൻ ശ്രമിക്കരുത്. മിതമായ ചൂട് കിട്ടത്തക്ക രീതിയിൽ സാവധാനം വിത്ത് ഉണക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ നമ്മൾ വിത്തുകൾ നന്നായി ഉണക്കിയ ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകളിൽ നമുക്ക് അടച്ചു സൂക്ഷിക്കാം. ആവശ്യത്തിന് ഇതുപോലെ പാകി മുളപ്പിക്കുകയും ചെയ്യാം. വിത്തുകൾ ആവശ്യമുള്ളവർക്ക് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ കത്തിരിക്ക പോലുള്ള പച്ചക്കറികളിൽ നിന്നും വളരെ ഈസിയായി നമുക്ക് വിത്തുകൾ ഇതുപോലെ ശേഖരിക്കാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കൂട്ടരെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. പോകുന്നതിന് മുന്നേ ഒന്നുകൂടി ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ ഇഷ്ടമായാൽ ഒരു ലൈക്ക്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.